ഹേ ഗെയ്സ്, ഇത് ഞങ്ങളുടെ ചെറിയൊരു Shopping വ്ലോഗാണ്. കുറച്ച് ടീഷർട്സും പിന്നെ കുറച്ച് മെറ്റീരിയൽസും എടുക്കാനുണ്ടായിരുന്നു. അതിനായി ഞങ്ങൾ ആദ്യം പോയത് റിലയൻസ് മാളിലുള്ള ട്രെൻഡ്സിലാണ്. ഞങ്ങൾ പോയ ടൈമിൽ അവിടെ ഓഫേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് ടീഷർട്സ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ട്രയൽ ചെയ്ത ഡ്രസ്സും അവിടെ നിന്ന് എടുത്ത ഡ്രസ്സും എല്ലാം ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഇതിലെല്ലാം കൂടെ തികയില്ല. ഒരു ഷോപ്പിൽ കയറിയപ്പോൾ തന്നെ ടയേർഡായി. അതുകൊണ്ട് ഇനി ബാക്കി ഫുഡ് കഴിച്ചിട്ടാവാന്ന് കരുതി. ആലപ്പുഴ SD കോളേജിന്റെ വാതിക്കലുള്ള ഷോപ്പിൽ ബിരിയാണി നല്ലയാന്ന് കേട്ട് അവിടെയാണ് പോയത്. ഞാൻ ചിക്കൻ ബിരിയാണി, അവർ രണ്ടും ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ടേസ്റ്റ് കൊള്ളാം, ബട്ട് ക്വാണ്ടിറ്റി കുറച്ച് കുറവായിട്ടാണ് തോന്നിയത്. ഇനി ഞങ്ങൾക്ക് Zudio-യിലും പിന്നെ മെറ്റീരിയൽ എടുക്കാൻ Parag-ലും ഒക്കെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. മുപ്പാലത്തിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴേ ഞങ്ങൾ കാണുന്ന തോടിന്റെ സൈഡിൽ തന്നെ കട്ട പിടിച്ച് കിടക്കുന്ന മീൻകുഞ്ഞുങ്ങളാണ്. ദൂരേന്ന് വെള്ളം കലങ്ങി കിടക്കുന്ന പോലെയാണ് തോന്നിയത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഇത്ര അധികം മീൻകുഞ്ഞുങ്ങളാണ് അതിൽ കിടക്കുന്നതെന്ന് മനസ്സിലായത്. അങ്ങനെ അതും നോക്കി കുറച്ചു നേരം ഇരുന്ന് പിന്നെ അവിടുത്തെ എക്യുപ്മെന്റ്സിലൊക്കെ കയറി പയ്യനെയാണ് Zudio-യിലേക്ക് ഇറങ്ങിയത്. Zudio-യിൽ നിന്നൊരു ടീഷർട്ടും കുറച്ച് നെയിൽ പോളിഷും പിന്നെ അവിടുന്ന് ഒരു ഷൂവും കൂടെ ഇഷ്ടപ്പെട്ട് അതും കൂടെ എടുത്ത്. അടുത്ത് ഞങ്ങൾ പോയത് Parag-ലാണ്. കുറച്ച് ജോർജറ്റിന്റെ മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ ഒരാൾക്ക് അവിടെ മടുത്തു തുടങ്ങി. പിന്നെ ഒരുപാട് പോസ്റ്റ് കൊടുക്കാതെ അവിടെ നിന്നും പെട്ടെന്ന് ഇറങ്ങി. Shopping എല്ലാം ഒരുവിധം ഒതുക്കി ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നാളത്തെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.